Mathrubhumi News വാർത്തയ്ക്ക് പിന്നാലെ ഹൈക്കോടതിയുടെ ഇടപെടൽ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ CT scan machine ഉദ്ഘാടനം ചെയ്യാമെന്ന് ഹൈക്കോടതി.
നേരത്തെ CT scan machine ഉദ്ഘാടനം 6 ആഴ്ചത്തേക്ക് ഹൈക്കോടതി തടഞ്ഞിരുന്നു. അമൽ തേനംപറമ്പിലാണ് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് നമുക്കൊപ്പം ചേരുന്നത്. അമൽ, CT scan ഉദ്ഘാടനം അത് ആകാമെന്ന് ഹൈക്കോടതി ഇപ്പോൾ ഇടപെടൽ നടത്തുകയാണ്, നിലപാട് വ്യക്തമാക്കുകയാണ്. ഏത് സാഹചര്യത്തിലാണ് കോടതി എന്തൊക്കെ കാര്യങ്ങൾ പരിഗണിച്ചു?
ഈ CT scan വാങ്ങിയിട്ട് കുറേ കാലമായി അത് ഉദ്ഘാടനം ചെയ്യുന്നില്ല. അവിടെ 4 CT scan മെഷീനുകളാണുള്ളത്. അതിൽ 3 എണ്ണം ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. ഒരെണ്ണം കൂടി, ഈ രോഗികളുടെ എണ്ണമൊക്കെ ഇങ്ങനെ കൂടി വരുന്ന പശ്ചാത്തലത്തിലാണ് ഒരു CT scan machine കൂടി അവിടെ വാങ്ങി വെച്ചത്. പക്ഷേ ആ വാങ്ങി വെച്ച മെഷീൻ ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ പ്രതിസന്ധി. അതവിടെ വാങ്ങിയിട്ടിരിക്കുന്നു, വെറുതെ കിടക്കുകയാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് അത് ഉദ്ഘാടനം ചെയ്യാൻ പറ്റാത്തതെന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ മനസ്സിലായത് HDSന്, ആശുപത്രി വികസന സമിതിക്ക് 1,50,00,000 രൂപ ഈ പറയുന്ന നൽകാനുണ്ട്, ആശുപത്രി നൽകാനുണ്ട്. അപ്പോൾ അത് നൽകാതെ ഇത് ഉദ്ഘാടനം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് ബാബു എന്ന് പറയുന്ന HDSലെ ഒരു മെമ്പർ കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി ആ വിഷയത്തിൽ ഈ സ്റ്റേ തടയുകയും ചെയ്തു. 6 ആഴ്ചത്തേക്കായിരുന്നു ഈ പറയുന്ന ഉദ്ഘാടനം തടഞ്ഞുകൊണ്ടൊരു സ്റ്റേ ഉത്തരവ് വന്നത്. ഇപ്പോഴെന്തായാലും ആ വിഷയം നമ്മൾ വാർത്തയാക്കിയതിനു ശേഷം ഈ പൊതുജനങ്ങൾ ഇത്രത്തോളം ബുദ്ധിമുട്ടുന്നുണ്ടെന്നുള്ളൊരു കാര്യം ഈ പൊതുജനങ്ങളെ അറിയിച്ചതിന് ശേഷം, ഈ മാധ്യമ നമ്മുടെ വാർത്ത വന്നതിന് ശേഷം ഹൈക്കോടതി വീണ്ടും ആ വിഷയത്തിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഈ സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് ഹൈക്കോടതി പിൻവലിച്ചു. ഇനിയിപ്പോൾ എപ്പോൾ വേണമെങ്കിലും അത് ഉദ്ഘാടനം ചെയ്ത് പൊതുജനങ്ങൾക്കായി.
അമൽ, അതായത് നമ്മൾ അങ്ങനെ ഒരു വാർത്ത കൊടുക്കുന്ന സമയത്ത് അത് ചെയ്യേണ്ടതാണ് എന്ന് തോന്നലുണ്ടാകുന്ന തലങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ, ഒന്ന് ഈ HDS എന്ന് പറയുന്നത് ആശുപത്രി വികസന സമിതി എന്ന് പറയുന്നത് ജനങ്ങളുടെ, അല്ലെ ഇപ്പോൾ അമൽ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ, നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ, അവിടെ എത്തുന്ന രോഗികൾക്ക്, കൂട്ടിരിപ്പുകാരില്ലാത്തവർക്ക്, ചികിത്സാ സൗകര്യങ്ങളില്ലാത്തവർക്ക് സഹായം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ കമ്മീഷൻ തുകയൊക്കെ സ്വീകരിക്കുന്നത്. പക്ഷെ അവർ തന്നെ ഏറ്റവും ആവശ്യമുള്ളവർക്ക് കുറഞ്ഞ നിരക്കിൽ CT scan അടക്കം ഉപയോഗിക്കാൻ കഴിയുന്ന സംവിധാനം സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിലേക്ക് പോകുന്ന ഒരു പ്രശ്നം തീർത്തും സാങ്കേതികമായ കാര്യമാണ് മുന്നിലെത്തുന്നത് എന്നിരിക്കലും അതിലെ സാങ്കേതിക പ്രശ്നങ്ങൾ മാത്രം പരിഗണിച്ചുകൊണ്ട് ശരി ഉദ്ഘാടനം മാറ്റിവെക്കാം എന്ന നിലയെടുക്കുന്ന ഒരു തീരുമാനം, ഇതൊക്കെ പാടില്ലാത്തതാണ് എന്നൊരു തിരിച്ചറിവ് സംവിധാനത്തിലുണ്ടാവുകയാണ്.
അതും ആശുപത്രി വികസന സമിതി ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ്. അവർക്ക് കൊടുക്കാനുള്ള പണം സർക്കാർ നൽകുന്നില്ല എന്നുള്ളതാണ് അവരുടെ പരാതി. അത് പറഞ്ഞതുപോലെ തീർത്തും സാങ്കേതികമായ കാര്യങ്ങളാണ്. ഇതിൽ ബുദ്ധിമുട്ടുന്നതും അനുഭവിക്കുന്നതും സാധാരണക്കാരായ ജനങ്ങളാണ്. ഇന്നലെ വൈകിട്ടോടെ ഈ ഉത്തരവ് പുറത്തിറങ്ങിയതാണ് ഹൈക്കോടതിയിൽ നിന്നും. ഇപ്പോഴും പക്ഷേ ആ CT scan machine ഉദ്ഘാടനം ചെയ്യാതെ അവിടെ കിടക്കുകയാണ്. ഇനിയിപ്പോൾ ആർക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് എന്നുള്ളതാണ്. ചില പൊതുപ്രവർത്തകരുടെ പ്രതികരണങ്ങൾ കൂടി തേടാം. NS നുസൂറുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ സമരങ്ങളൊക്കെ നടക്കുകയാണ് ആശുപത്രിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി. അപ്പോഴാണ് ഒരു CT scan machine അത് ഉദ്ഘാടനം ചെയ്ത് എപ്പോൾ വേണമെങ്കിലും പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാമെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. അതിൽ ഉദ്ഘാടനം തടസ്സപ്പെട്ട് കിടന്ന വിഷയമൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
ഓരോ ദിവസം കഴിയുന്നവരും ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് തോന്നുന്നു ഇപ്പോൾ ഉള്ള ഈ വാർത്ത പുറത്തു വരുന്നത്. ഏകദേശം ഈ CT scan machine കൊണ്ടുവന്നതിന് ശേഷം അത് പ്രവർത്തിക്കരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു HDC മെമ്പറാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതിയുടെ ആ ഉത്തരവ് അത് സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഉത്തരവുമുണ്ട്. എന്നാൽ ഇപ്പോൾ നടക്കുന്ന വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ, യുദ്ധകാല അടിസ്ഥാനത്തിൽ അത് പ്രവർത്തിപ്പിക്കാനുള്ള അനുമതി ഹൈക്കോടതി ഇന്നലെ വൈകുന്നേരം കൊടുത്തിട്ട് പോലും അതിന് മന്ത്രിയുടെ സമയം കാത്തു നിൽക്കുന്ന ഇത് ഓരോ രോഗികളെ സംബന്ധിച്ചിടത്തോളം ഓരോ നിമിഷവും നിർണായകമായിട്ടുള്ള കാര്യങ്ങളാണ്. ആ ഓരോ നിമിഷവും അവർ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെ ആശ്രയിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ ഈ CT scan പ്രവർത്തിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള അനുമതി ഹൈക്കോടതി അത് നടപ്പിലാക്കണമെന്ന് പറയുമ്പോഴും മന്ത്രിയുടെ സമയം നോക്കി നിൽക്കുന്നത് ഉചിതമായ തീരുമാനമല്ല. അത് ദ്രുതഗതിയിൽ അടിയന്തരമായി അത് പ്രവർത്തിപ്പിക്കാനുള്ള നടപടിയാണ് എടുക്കാനുള്ളത്. ഇതുപോലുള്ള അനാസ്ഥകളാണ് ഇന്നിപ്പോൾ മെഡിക്കൽ കോളേജുകളടക്കം.
അമൽ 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 അമൽ, ഇതിപ്പോ ഇന്നലെ വൈകുന്നേരം കോടതിയിൽ നിന്ന് ആ തീരുമാനം വന്നിട്ട് ഇനി ഉദ്ഘാടനത്തിന് സമയം കാക്കുന്നതുകൊണ്ടാണോ, ആ ഔദ്യോഗിക ഉദ്ഘാടനത്തിന് സമയം കാക്കുന്നതുകൊണ്ടാണോ, അതോ അത് ഈ ബ്യൂറോക്രസിയുടെ പ്രശ്നമാണോ?
മധു, നിലവിലെന്തായാലും ആ മെഷീൻ പ്രവർത്തിക്കുന്നില്ല. ഈ 4 മെഷീനുകളിൽ 3 പ്രവർത്തിക്കുന്നുണ്ട്, ഒന്ന് പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത്. അതിനിപ്പോൾ ഉദ്ഘാടനം ചെയ്യാനോ അല്ലെങ്കിൽ അത് പൊതുജനങ്ങൾക്ക് നൽകാനോ എന്താണ് പ്രശ്നം എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. ഇനിയിപ്പോൾ ഒരുപക്ഷെ ഈ വാർത്ത നമ്മൾ വീണ്ടും ഈ വാർത്ത ഇങ്ങനെ നൽകുന്നതിനാൽ തന്നെ ചിലപ്പോൾ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടായേക്കാം. അതോ ഇനിയിപ്പോൾ ഉദ്ഘാടനം എന്ന് പറയുന്ന ഒരു ആഘോഷ പരിപാടിയൊക്കെ നടത്തി അതിനുശേഷം ആളുകൾക്ക് തുറന്നു കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും. നിലവിൽ എന്തായാലും ആ മെഷീൻ ഇന്നലെയും മിനിങ്ങാന്നുമൊക്കെ എങ്ങനെയാണോ കിടന്നത് അതേ അവസ്ഥയിൽ തന്നെ അവിടെ കിടക്കുകയാണ് എന്നുള്ളതാണ് പറയാനുള്ളത്.
എന്തായാലും നമ്മുടെ വാർത്തയ്ക്ക് പിന്നാലെ ഇങ്ങനൊരു ഇടപെടൽ, സ്റ്റേ നീക്കാനുള്ള ഇളവ്, അങ്ങനെ ഒരു മനസ്സ് കോടതിയുടെ ഭാഗത്തുനിന്ന് ഉൾപ്പെടെ ഉണ്ടാകുകയാണ്.
മധു.
ഈ CT scan ഉൾപ്പെടെയുള്ള പരിശോധനകൾക്ക് വലിയ ക്യൂ അല്ലേ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ? ക്യൂ എന്നത് ഒരു ദിവസത്തെ ക്യൂ മാത്രമല്ല, പല ഡേറ്റൊക്കെ നൽകി പിന്നീട് ഓരോരുത്തർക്കും ഒരു ദിവസം ഉൾക്കൊള്ളാൻ കഴിയുന്നതിന് അപ്പുറത്തുള്ള ആളുകളാണ് അവിടേക്ക് എത്തുന്നത്. അപ്പോൾ ഈ മെഷീൻ കൂടി ഉദ്ഘാടനം ചെയ്താൽ പോലും അവിടെ എത്തുന്ന രോഗികൾക്കത് മതിയാകുമോ? ഇത്തരം സംവിധാനങ്ങൾ, പ്രാഥമികമായി ആവശ്യമുള്ള യന്ത്ര സംവിധാനങ്ങൾ ഉൾപ്പെടെ അതും പരിമിതമല്ലേ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ? പുറത്തെ ലാബുകളെയും മറ്റും ആശ്രയിക്കേണ്ടി വരില്ലേ വലിയ പണത്തിന്?
രതീഷ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മാത്രമല്ല എല്ലാ സർക്കാർ ആശുപത്രികളിലും ഇപ്പോൾ വലിയ തിരക്കുണ്ടാകുന്നുണ്ട്. ആ തിരക്ക് എന്ന് പറയുമ്പോൾ ഒരു റെഫറൽ ആശുപത്രിയാണല്ലോ. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിയിലാണ്. ജനറൽ ആശുപത്രിയിലെ OPയിൽ ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്ന ആളുകളുടെ തിരക്കാണ് നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത്. അങ്ങനെ എല്ലാ ആശുപത്രികളും തിരക്കാണ്. ഇവിടെ നിന്നൊക്കെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ആളുകളെ റെഫർ ചെയ്ത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അടക്കമുള്ള സ്ഥലങ്ങളിലേക്ക് എത്തിക്കും. അവിടേക്ക് ചെല്ലുമ്പോൾ അവിടെ ഈ പറയുന്ന സ്കാനിങ് അടക്കമുള്ള കാര്യങ്ങൾ വലിയ പ്രതിസന്ധിയിലായി. അടിസ്ഥാന സൗകര്യങ്ങളിൽ വലിയ ബുദ്ധിമുട്ടുകൾ നേരിട്ട ആളുകൾ അവിടെ നിന്നും മറ്റു സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകേണ്ട അവസ്ഥയിലാണ് നിലവിലുള്ളത്. ഈ ഒരു CT സ്കാനിന്റെ പണമെന്നൊക്കെ പറയുന്നത് നല്ല കൂടുതലാണ്. സാധാരണക്കാരായ ആളുകൾ വരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവർക്ക് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറത്തേക്കുള്ള പ്രതിസന്ധിയൊക്കെ ഈ പറയുന്ന പുറത്തെ ലാബുകളിലുണ്ട്. അങ്ങനെ കിടക്കും. അങ്ങനെ ആളുകൾ പുറത്തു കൊണ്ട് പണം മുടക്കുമ്പോഴാണ് വാങ്ങിയിട്ടിരിക്കുന്ന, സർക്കാർ ചെലവിൽ വാങ്ങിയിട്ടിരിക്കുന്ന, കോടികൾ മുടക്കി വാങ്ങിയിട്ടിരിക്കുന്ന ഒരു മെഷീൻ അവിടെ വെറുതെ വെച്ചിരിക്കുന്നത്. എന്തായാലും ആ വിഷയത്തിൽ ഹൈക്കോടതി ഇടപെടൽ വലിയ ആശ്വാസം നൽകുന്ന ഒരു തീരുമാനം തന്നെയാണ്. ഇനിയിപ്പോൾ അടിയന്തരമായി തന്നെ അത് തുറന്നു കൊടുക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിലവിൽ എന്തായാലും അത് പ്രവർത്തിക്കുന്നില്ല. അധികം വൈകാതെ ഇതിന്റെ പ്രവർത്തനം പൊതുജനങ്ങൾ കൂടി ഉപകാരപ്പെടും വിധം നൽകാൻ ആശുപത്രിക്ക് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രതീഷ്.